കഴിഞ്ഞ തവണ Kondotty യിൽ വന്നപ്പോൾ നമ്മളൊരു ലോട്ടറി ചേട്ടനെ പരിചയപ്പെട്ടിരുന്നു. മരുന്ന് കിട്ടുന്നുണ്ടോ ഇപ്പോൾ? കിട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇദ്ദേഹത്തിന് മരുന്ന് കിട്ടുന്നില്ല എന്നൊരു പരാതി പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇദ്ദേഹത്തിന് മരുന്ന് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാമെന്ന് അന്ന് ലൈവിൽ പറഞ്ഞു. അദ്ദേഹം മരുന്ന് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. Thank you. തന്നു തന്നു. ഓക്കെ, അപ്പോൾ സന്തോഷമാണ്. അപ്പോൾ ലോട്ടറി വിൽക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ സന്തോഷം. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് വാഗ്ദാനം ചെയ്ത കാര്യം അദ്ദേഹം നടത്തി. അപ്പോൾ thank you. നമ്മൾ ആ പേരറിയാത്തൊരു സുഹൃത്താണ്, അദ്ദേഹം ആ വാഗ്ദാനം നിറവേറ്റുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. മോളെ എവിടെ പോന്നു?
ഞാനോ?
ആ,
ഞാൻ ഇവിടെ പാട്ട് പാടാൻ വേണ്ടി വന്നു.
പാട്ട് പാടാൻ വേണ്ടി വന്നതാണല്ലേ ഇത് കണ്ടിട്ട്. എന്താ പേര്?
ജ്യോതിർബാബു.
ജ്യോതി. മോളുടെ പേരെന്താ?
ജ്യോതിക ജ്യോതിർ.
ജ്യോതിക. ഓക്കെ, അപ്പം വണ്ടിയുടെ പുറവശത്ത് മാറി, ചിലപ്പോൾ റിവേഴ്സ് എടുത്ത പ്രശ്നവും. അപ്പോൾ ജ്യോതി, ജ്യോതിക മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ജ്യോതിക. ഞാൻ ഇനി ഏഴിലേക്ക്.
ഇനി ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, ഏതാ സ്കൂള്?
ഞാൻ ഇവിടെ വലിയപറമ്പ് ഇർഷാദി യു പി സ്കൂളിൽ.
ഓക്കെ, പാട്ട് പാടും.
ആ
യൂത്ത് ഫെസ്റ്റിൽ പാടി സമ്മാനം വാങ്ങിയിട്ടുണ്ടോ?
ആ പാടിയിട്ടുണ്ട്. ഞാൻ റിയാലിറ്റി ഷോയിൽ ഈ ഓഡിഷനൊക്കെ പോയിട്ടുണ്ട്.
ആ, ഓഡീഷന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജ്യോതികയുടെ കൂടി ഒരു പാട്ടായാലോ? അതിനുശേഷം ഞാൻ സിനോജ വരാം. നമുക്ക് റംസാൻ ചന്ത അടക്കമുള്ള വാർത്തയുടെ വിശേഷങ്ങളുണ്ട്. ഒപ്പം കുറച്ച് പ്രേക്ഷകരും കൂടിയുണ്ട്. ഞാൻ അവരുടെ ഒന്ന് രണ്ട് കാര്യം കൂടി ചോദിച്ചിട്ട് വരാം. നമസ്കാരം ചേട്ടാ, എങ്ങനെയാ ഇവിടെ മണ്ഡലത്തിലെ സാധ്യത?
സാധ്യത ജനങ്ങളെ കയ്യിലാണ് വോട്ട്.
ആ ആണ്. അതാ ഇത്തവണ അവർ LDF ഇന് കൊടുക്കുമോ UDF ഇന് കൊടുക്കുമോ?
അപ്പം ജനങ്ങൾ തീരുമാനിക്കും. അത് ജനങ്ങൾ തീരുമാനിക്കും വോട്ട് ആർക്ക് ചെയ്യണം എന്നുള്ളത്.
ആണോ? മത്സരം ഉണ്ടോ ഇവിടെ?
ഓ, മത്സരമുണ്ട്.
അത് വസീഫ് വന്നതിന് ശേഷം മത്സരം ശക്തിയായോ?
ഓ, മത്സരം കട്ട് ചെയ്യണം.
മത്സരം ശക്തിയായിട്ടുണ്ട്. ഓക്കെ, എന്താ ചെയ്യുന്നത് ഇവിടെ? ബിസിനസ്സാണോ?
ഇവിടെ ജോലിക്ക് പോകണം.
ജോലിക്ക് പോയി എങ്ങോട്ടാ പോകുന്നത്?
ഇവിടെ ഒരാൾ വെയിറ്റ് വരാണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ആണല്ലേ. എങ്ങനെ പോകുന്നു മൊത്തം ജീവിതമൊക്കെ?
അങ്ങനെ ഓ, സന്തോഷമായിട്ട് പോകും.
സന്തോഷകരമാണ്, സംതൃപ്തികരമാണ്.
ഓ, ആ ചൂട് കൂടുതലാണ്.
ചൂട് കുറച്ച് താങ്ങാൻ പറ്റുന്നില്ല അല്ലേ? രാത്രിയിൽ നല്ല ചൂടാ അല്ലേ? നല്ല ചൂടല്ലേ രാത്രിയിലൊക്കെ? രാത്രിയിൽ നല്ല ചൂടല്ലേ?
നല്ല ചൂടാ.
നല്ല ചൂടാ. എങ്ങനെ അതിനെ അതിജീവിക്കുന്നു?
ഇങ്ങനെ ഇപ്പോഴൊക്കെ നല്ല കാലമാണ്.
ഫാനൊക്കെ ഇട്ടിങ്ങനെ കിടക്കും.
ഇപ്പം കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞാലേ ഒരു പന്ത്രണ്ട് മണിയായ ഭയങ്കര ചൂടാണ്.
ആ ആ കുറച്ചുകൂടി കഴിഞ്ഞാൽ ചൂടാ. അപ്പോൾ ഈ രാഷ്ട്രീയ ചൂട് എങ്ങനെയുണ്ട്?
ആ
ആർക്കാണ്? ഇ ടി മുഹമ്മദ് ബഷീറിനാണോ വസീഫിനാണോ സാധ്യത?
ആ ആ ചൂടാണ്, അത് പറയാൻ പറ്റില്ലല്ലോ.
നല്ല മത്സരമാണോ?
ആൾക്കാരെ കഴിയില്ലല്ലേ.
കരുത്ത് നല്ല ശക്തിയുള്ള മത്സരമാണോ നടക്കുന്നത് Malappuram ത്ത്?
വളരെ ശക്തിയാണ്.
ആണല്ലേ?
ഉം ഉം.
സാധ്യതയുണ്ട് എന്നാണ്. നമസ്കാരം, എങ്ങോട്ട് പോന്നു? എങ്ങോട്ട് പോന്നു?
വീട്ടിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോകുന്നു. ജോലി കഴിഞ്ഞിട്ട് വരുന്നോ? ജോലി
ഇല്ല, ഡ്യൂട്ടി കഴിഞ്ഞില്ല.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നു. ഈ Kondotty യിലെ ഇവിടെയാണോ വോട്ട്? Malappuram ആണോ?
അല്ല, ഫറോക്കിലാണ്.
ഫറൂഖാണോ? ഫറൂഖ് ഏത് മണ്ഡല? ഇവിടെ ഏ ബേപ്പൂരാണ്.
ഫറോക്ക് ബേപ്പൂര് ബേപ്പൂര് ബേപ്പൂർ.
ബേപ്പൂര് ആ കോഴിക്കോട് മണ്ഡലമാണ്.
കോഴിക്കോട് കോഴിക്കോട് മണ്ഡലം.
ആ, കോഴിക്കോട്.
കോഴിക്കോട് എന്താ സാധ്യത? എളമരം കരീം കരീമിക്ക് സാധ്യതയുണ്ടോ?
കരിമിക്ക സാധ്യത. അതെ അതെ.
ആ രാഘവേട്ടനെ തവണ കൈവിടുവോ?
ഉറപ്പില്ല. കരിമിക്ക ഞങ്ങൾ.
അതെ, സാധ്യതയുണ്ട്. എന്താ നിങ്ങളെവിടെയാ?
എൻ്റെ ഞാൻ പിന്നെ മഞ്ചേരി.
മഞ്ചേരിയാണ്.
ആ, അല്ല, Malappuram Malappuram മണ്ഡലം Kondotty യിലാണ്.
മഞ്ചേ മഞ്ചേരി Malappuram തന്നെയാണ് അല്ലേ?
ആ, ഇ ടി മുഹമ്മദ് ബഷീറിനാ സാർ.
അവിടെ സാധ്യത എന്താ? ഇവിടെ നമ്മുടെ ഇ ടി തന്നെയാ. കോട്ട ഇളകാൻ പോകുന്നില്ല.
ഇളകാൻ സാധ്യതയില്ല. കാരണം പിന്നെ നേരത്തെ തന്നെ പരിചയമുള്ള എന്ന് പറഞ്ഞാൽ ആ പാർലമെൻ്ററി രംഗത്ത് പ്രാപ്തിയുള്ള ആളാണെന്നുള്ളത് അറിയാ അറിയാവുന്ന വ്യക്തിയാണ്,
ആ ആ ആ അതുകൊണ്ട് ഇ ടി ഉള്ള നാടും കൂടിയാണ്.
നാടും കൂടിയാണ്.
ആ, അപ്പൊ സാധ്യതയുണ്ട്, വളരെ കൂടുതലാണ്.
സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ Kondotty യിൽ നിന്ന് രണ്ട് അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. കോഴിക്കോട് എളമരം കരീമിന് സാധ്യതയുണ്ടെന്ന് കോഴിക്കോട് ഒരു വോട്ടർ പറയുകയും ചെയ്തു. ഇപ്പം ചില അടിയൊഴുക്കുകളൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കിനി ജ്യോതികയുടെ പാട്ടിലേക്ക് കൂടി പോകാം. ജ്യോതി മോളെ വാ, ഇങ്ങോട്ട് വന്നാട്ടെ. അപ്പോൾ ജ്യോതിക ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ജ്യോതിക റിയാലിറ്റി ഷോയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പാട്ട് ആയാലോ? ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഞാൻ എരഞ്ഞോളി മുസാക്കയുടെ ചെമ്പകപ്പൂ.
ആ ആഹാ, അപ്പൊ നമുക്കൊരു മാപ്പിളപ്പാട്ട് അല്ലേ? അടിപൊളി.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചെഞ്ചലപ്പൂമിഴി രണ്ടിനുള്ളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ഒരു നാള് ചെറുപ്പത്തിന് ശിരതളമിട്ട മലരെ യൂസഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അഴകോള കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. അലയായി മറിയുന്ന മനസ്സിൽ മികവുടെ ശിരസിൽ ബീവി സുലൈഖ അശകിശല യൂസഫിനോർത്ത് നുണച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അതൃപ്പമെന്നറിഞ്ഞു യൂസഫിനൊളിവായി. ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു പഴമുറിഞ്ഞില്ല.
കൊള്ളാല്ലേ, പൊളിച്ചു. ഏ അടിപൊളിയായിട്ടുണ്ട് മോളെ, സൂപ്പർ ആയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഇത് കണ്ട പ്രേക്ഷകർക്കും ജ്യോതിയുടെ പാട്ട് ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ thank you, thanks a lot. അപ്പോൾ.